Thank you വന്നല്ലോ.
അച്ഛന്റെ മേഖലയാണ്.
Thank you all, thank you all for coming actually.
എല്ലാവർക്കും thank you. നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thank you. സത്യം പറഞ്ഞാൽ നമ്മൾ ആ എക്സൈറ്റ്മെന്റിൽ നിന്ന് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. അതാണ് നമുക്കൊന്നും ഒരു വേർഡ്സ് എനിക്ക് വരുന്നില്ല.
ഒന്ന് കൂൾ ഡൗൺ ആയാലേ സത്യം പറഞ്ഞാൽ ചിന്ത നമുക്ക് ചിന്തിക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ടക്ക് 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 എല്ലാം കഴിഞ്ഞു.
എന്നാലും ചോദിക്കണ്ടെങ്കിൽ ചോദിച്ചോളാം, പിന്നെ പ്രശ്നം.
ഇത് എത്ര വർഷത്തെ പ്രണയമായിരുന്നു?
നമ്മുടെ രണ്ട് വർഷം രണ്ട് വർഷം.
കൂടെ പഠിച്ചതാണോ?
അ- അല്ലല്ല, കൂടെ പഠിച്ചതല്ല, പക്ഷെ എന്റെ ഗ്യാങ്ങിലേ ഉണ്ടായിരുന്ന ആളായിരുന്നു, പണ്ടേ അറിയാം.
ആണല്ലേ?
ചേട്ടാ, ഫ്രണ്ട്.
ആണ്. ഏഹ് എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ച് നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ലളിതമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് മാത്രമായിട്ട് മാറ്റിയത്?
പണ്ട് മുതലേ എനിക്ക് അതായിരുന്നു ഇഷ്ടം. എനിക്ക് ഞാൻ പണ്ട് തൊട്ട് എനിക്ക് വളരെ ഒരു പ്രൈവറ്റ് ആയിട്ട് നടത്തണമെന്നായിരുന്നു. എന്റെ എന്നെ ഇഷ്ടമുള്ളവരും എനിക്ക് ഇഷ്ടമുള്ളവരും മാത്രം അവിടെ നിന്ന് നമ്മളെ ബ്ലെസ് ചെയ്തിട്ട് പോകണം എന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. അതേപോലെ തന്നെ നടക്കുകയും ചെയ്തു. ബ്യൂട്ടിഫുൾ ആയിരുന്നു മൊത്തം ഇവന്റ്.
മാത്രമല്ല, വരുന്നവരെ നമുക്ക് എല്ലാവർക്കും എല്ലാവരും അതനുസരിച്ച് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഭക്ഷണത്തിന്റെ അവിടെയാണെങ്കിലും കല്യാണത്തിന്റെ അവിടെയാണെങ്കിലും അപ്പം ചെറിയ തോതിൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് നമുക്ക് പഠിപ്പിച്ചത് എന്താണ്? ചെറിയ തോതിലും നടത്താൻ പറ്റും, അനാവശ്യ ധൂർത്ത് ഒഴിവാക്കാം. അതുകൊണ്ട്
ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ? എന്താണ്? ഇവിടെ തന്നെ ഉണ്ടോ അതോ പുറത്തോട്ട് പറക്കാൻ വന്ന പരിപാടി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഇവിടെ തന്നെയാണ്.
ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
റാഞ്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ Suspense suspense.
നമ്മള് സസ്പെൻസ്. suspense അതൊക്കെ.
ഒന്ന് അറിയിച്ചേക്കാം.
അതെ അതെ, നമ്മളെ നമ്മളെല്ലാവരുടെയും അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
പിന്നെ വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്ത്.
ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നു. Thank you, thank you so much for the patience.
അതാണ്.
Thank you.
ഒരുപാട് ആർട്ടിസ്റ്റുകളെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു വരുമെന്ന്.
അയ്യോ, എന്റെ ഫാമിലി മുഴുവൻ ആർട്ടിസ്റ്റുകളല്ലേ, അത്രയും പേര് പോരെ.